ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അനിയത്തിയുടെ വകയാണ് ബിരിയാണി ഉണ്ടായിരുന്നത്. ബിരിയാണി വയ്ക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അത് അനിയത്തി കോഴിയൊക്കെ മേടിച്ച് കൊടുന്ന് കോഴിയൊക്കെ മസാല പുരട്ടി വെച്ച് അതിൽ ഉള്ളിയൊക്കെ ഗ്രേവിയൊക്കെ വാറ്റി പിന്നെ ഇത് അടപ്പത്ത് വെച്ച് നല്ല പോലെ വഴറ്റുകയാണ്. കണ്ടോ, അത് ഉണ്ടാക്കാൻ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ.
എരിഞ്ഞിട്ട് നമ്മള് കണ്ണുനീര് വരുമ്പോത്തിന് നമുക്ക് ഹെൽമെറ്റ് വരും.
ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ചക്കര ഹെൽമെറ്റൊക്കെ ഇട്ട് വെച്ച് വന്നു.
ഗൈസ്, അതെ, ഉള്ളി നന്നാക്കുമ്പോൾ നമ്മുടെ കണ്ണിന്ന് വെള്ളം വരില്ലേ, അതിന് പകരമാണ് നമ്മൾ ഹെൽമെറ്റ് ഇട്ട കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മള് അരച്ചെടുത്ത സാധനം നമുക്ക് കഴിക്കാം.
അങ്ങനെ ദാ അവൾ ഗ്രേവിയും ചിക്കനും കൂടിയിട്ട് മസാലയൊക്കെ പുരട്ടി അടിപൊളിയാക്കിയിട്ട് മസാലക്കൂട്ട് റെഡിയാക്കിയിരിക്കുന്നുണ്ട്.
എന്താ അരച്ചെടുത്ത സാധനം?
അങ്ങനെ ചക്കര വന്നിട്ട് അതിൽ കുക്കറിൽ മസാല ഒക്കെ അരച്ച് വെച്ചതിൻ്റെ നാമ വെച്ച് അതിൻ്റെ ഇടയിൽ അച്ഛനും വന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ, എന്തായി പരിപാടിയൊക്കെ
വെളുത്തുള്ളി ഗൈസ്.
മതില്ലേ?
വെച്ചിട്ട്. അങ്ങനെ ഇപ്പം ഇതാ അനിയത്തി അത് നന്നായി ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ടേസ്റ്റ് ഒന്നും കൂടി കൂടട്ടെ വെച്ചിട്ടാണ് അവൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്.
ഹായ് ഹായ്, അടുപ്പത്തിരിക്കുമ്പോ എന്താ രസം
അത് അപ്പുറത്ത് ചെമ്പട്ടിയിൽ മറ്റേ പിന്നെ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സാധനങ്ങൾ.
അതിലേക്ക് അരി കുതിർത്തി വെച്ചത് അതിലേക്ക് ഇടുകയാണ്. കറുവപ്പട്ട പിന്നെ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ ഉണ്ട്. എനിക്കതിനെ പറ്റി വലിയ അറിവില്ല, ഒക്കെ അനിയത്തിയാണ്. ഞാൻ വെറുതെ പിന്നെ ഫോട്ടോ എടുക്കേണ്ടത് തന്നെ ഉള്ളൂ. ഇങ്ങനെയല്ല, ഇതും കൂട്ടി ഇങ്ങനെ അരി നന്നായി കഴുകി വെച്ചതായിരുന്നു.
ഇത് എഡിറ്റ് ചെയ്തില്ലേ കുറേശ്ശെ കുറേശ്ശെ.
അത് അതിലേക്ക് കൊട്ടക്കയിലൊക്കെ എടുത്തിട്ട് ഊറ്റിയിടുന്നുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
പിന്നെ അത് കഴിഞ്ഞു. അയ്യോ, ഇത് ആദ്യം എടുത്തിരുന്നതാട്ടോ, അത് അറിയാതെ ഇതിൽ പെട്ടതാണ്.
ഇന്നിപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പോകുന്ന ചിക്കന്
അങ്ങനെ മസാല ഒക്കെ റെഡിയായി, ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചു. അരി കുതിർത്തി വീണ്ടും കാണിക്കുന്നുണ്ടല്ലോ. അതാണ് ചിക്കൻ പൊരിച്ച് വെച്ചതാണ്. അപ്പോൾ
വായിൽ തന്നെ വെള്ളം വരുന്നുണ്ട് ഗൈസ്.
ഇതാ നന്നായി ഗ്രേവിയൊക്കെ ആയി. കുറച്ച് മഞ്ഞപ്പൊടിയുടെ കുറവുണ്ട് തോന്നുന്നു, അവൾ കുറച്ചും കൂടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
പഴയ ആൾക്കാർ
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് ഞാനും ചക്കരയും കൂടിയിട്ട് ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കട്ടെ, മൊബൈലും കയ്യിൽ പിടിച്ചിട്ട്.
പഴയ സാധനങ്ങളുണ്ടോ വൈകിട്ട് ഫുൾ ബുക്ക് അത് കൊടുക്കണു പഴയ ആൾക്കാർ.
പുറത്ത് നല്ല മഴയായിരുന്നു പുറത്ത്.
ഗൈസ്, നമ്മള് പുക ഇത് കാരണട്ടാ ഹെൽമെറ്റ് ഇട്ടത്.
അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പിന്നെ ഉള്ളി വെട്ടി ശരിയാക്കി.
ഇതാ
എന്താ ബിരിയാണി അങ്ങനെ റെഡിയായി.
കച്ചമ്പറുണ്ട് കേട്ടാ.
അതിൻ്റെ ഇടയിൽ ദമ്മൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ഫോട്ടോ എടുക്കാൻ മറന്നു, വീഡിയോ എടുക്കാൻ മറന്നതാണ്. ബിരിയാണിയൊക്കെ റെഡിയായി.
ഞാൻ എടുക്കട്ടെ മാമ, ഞാൻ എടുക്കട്ടെ,
സിത്താർ അനിയത്തി തന്നെയാണ്. അത് ദാ ഒരു ബേസിനിലേക്ക് കോരിയിട്ടുണ്ട്.
ഞാൻ എടുക്കട്ടെ മാമ, പ്ലീസ്.
അതിൻ്റെ ഇടയിൽ ചക്കര പിന്നെ വരുന്നുണ്ട്, മേമേ ഞാനിടാ ഞാനിടാ പറഞ്ഞിട്ട്.
അത് സാരില്ല.
അപ്പോൾ അവൾ സമ്മതിക്കണില്ല, കയ്യ് പൊള്ളുന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ, നല്ല ചൂട് കൊടുക്കണേ. നല്ല പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. ഇതാ ഞങ്ങൾ അവളത് അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ബേസിനിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഓരോ പാട്ടും പാടിയിരുന്നു.
എന്നിട്ട് പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ എൻ്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയി. എൻ്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയി അവിടെ കുറച്ച് നേരം നിന്നു. ആ വീട് പുതിയ വീടാണ്, അതിൻ്റെ തേപ്പ് പണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വൈകുന്നേരം 6 മണി സമയം. അതാണ് എൻ്റെ അമ്മമ്മ. ചക്കര അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് വൈകുന്നേരമായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എൻ്റെ വീട്ടിലേക്കാണ് തിരിച്ചു പോന്നു. അങ്ങനെ അപ്പോൾ ഓക്കെ ബൈ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഗൈസ്, അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഇപ്പോൾ വന്നതല്ലേ, എല്ലാവരും ഒന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ.
ഓക്കെ ബൈ.
ബൈ.